ഹായ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ട്രേഡർമാരാണ് അല്ലേ? ഈ വീഡിയോസ് കാണുന്ന 99% പേരും ട്രേഡർമാരാണ്. ഇതിലൊരു 80% ആൾക്കാർ എന്താണ്, ഇൻട്രാഡേ ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നല്ല ട്രേഡർമാരായിരിക്കാം, എനിക്കറിയില്ല. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കടങ്ങൾ, മറ്റു കാര്യങ്ങൾ, ഫ്രീഡം, ഓക്കെ, സമാധാനം, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ട്രേഡിലേക്ക്, ആ ഒരു ട്രേഡിംഗ് എന്ന് പറയുന്ന ആ ഒരു ഫീൽഡിലേക്ക് വന്നിട്ടുള്ളത്. അൾട്ടിമേറ്റ് ആയിട്ടുള്ള മൈൻഡിൽ എന്താണ് നമ്മൾ അൾട്ടിമേറ്റ് ആയിട്ട് നിൽക്കുന്നത്? മൈൻഡിൽ പണാണ്. ഓക്കെ, ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് എല്ലാവരും കടന്നു വരുന്നത്. ഇപ്പൊ ഞാനായാലും ഫസ്റ്റൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. ഈ ഒരു സംഭവം കിട്ടാൻ വേണ്ടിയിട്ടാണ് കടന്നു വരുന്നത്. ബോറടിക്കുന്നവർക്ക് പോവാം. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇതൊരാളും പറഞ്ഞു തരില്ല. അപൂർവം ചില ആൾക്കാർ മാത്രമേ ഇത് പറഞ്ഞു തരുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു മൈൻഡിലാണ് ഇതിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർഷം എങ്ങനെ പോയാലും നിങ്ങൾക്ക് ലോസ് തന്നെയായിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങൾക്കിപ്പോൾ 6 മാസത്തിനുള്ളിൽ എനിക്കിതിലൊരു മാറ്റം വരണം, അല്ലെങ്കിൽ 6 മാസം കുറഞ്ഞത് വേണം, ഒരു 6 മാസത്തിനുള്ളിൽ എനിക്ക് മാറ്റം വരണം എന്ന് നിങ്ങൾ മൈൻഡ് കൊണ്ട് വിചാരിക്കുകയാണ്. ഓക്കെ, പക്ഷേ ഇത് മൈൻഡ് കൊണ്ട് വിചാരിച്ചാൽ മാത്രം പോരാ. എപ്പോഴും എന്തൊരു പ്രവൃത്തിയും നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്താലും മാത്രമായിരിക്കും, അതായത് ഒരു ഡിസിപ്ലിനോട് കൂടി മുന്നോട്ട് പോയാലും മാത്രമായിരിക്കും ഏതൊരു മേഖലയിലും. ഓക്കെ, അതെന്ത് തന്നെയല്ലേ, ഈ ഭൂമിയിൽ എന്ത് ചെയ്യാനായാലും അതിൽ നമുക്ക് സക്സസ് ആവണമെങ്കിൽ, അല്ലെങ്കിൽ അതിൽ നമുക്കൊരു വിജയം കണ്ടെത്തണമെങ്കിൽ നമ്മളത് കറക്റ്റായിട്ട് കുറഞ്ഞത് ഒരു 90 ദിവസമെങ്കിലും നമ്മളതിനെ ഫോളോ അപ്പ് ചെയ്യണം. ഓക്കെ, ഈ 90 ദിവസം ഫോളോ അപ്പ് ചെയ്യുമ്പോൾ നമ്മളെ മൈൻഡ് എന്തായി തുടങ്ങും അറിയോ? മൈൻഡ് ഓട്ടോമാറ്റിക് ആവാൻ തുടങ്ങും. ഓക്കെ, ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രവൃത്തി പിന്നെ നമ്മൾക്ക് വേറെ മോട്ടിവേഷൻ ഒന്നും ഇല്ലാതെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെയ്തു തുടങ്ങും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ട്രേഡിങ്ങിലേക്ക് വന്നതിന് ശേഷം എനിക്ക് കുറേ ലക്ഷങ്ങൾ പോയിട്ടുണ്ട്. ഓക്കെ, ഞാനല്ലാണ്ട് ഓടി വന്നിട്ട് കുറച്ച് കാശ് പോയൊരു മനുഷ്യനൊന്നല്ല. നമ്മൾ ഈ നഷ്ടത്തിൽ നിന്ന് തന്നെയൊക്കെയാണ് തിരിച്ചു വരുള്ളൂ. എന്നാൽ ഞാൻ വലിയ ട്രേഡറാണെന്ന് ഞാൻ വാദിക്കുന്നില്ല. ഓക്കെ, പക്ഷെ എനിക്ക് എൻ്റെ ചെറിയ ചെറിയ കടങ്ങളും പിന്നെ ജീവിച്ചു പോകാനുള്ളതും ഒക്കെ ഈ ട്രേഡിങ്ങിലൂടെ തന്നെയാണ് സമ്മതിക്കുന്നത്. ഞാനൊരു പണിക്ക് വേറെ പോകണില്ല. ഞാൻ മുമ്പ് കുറേ പേരെ അണ്ടറിൽ വർക്ക് ചെയ്ത ആളാണ്. ഓക്കെ, സത്യം പറഞ്ഞാൽ ഈ അടിമപ്പണി ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ടൊരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ ഈ ഒരു സാധനം നിങ്ങൾക്ക് നിങ്ങളുടെ ബുക്കിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെക്കാൻ പറ്റും. ബുക്കിൻ്റെ ഫ്രണ്ടിൽ വെച്ചാൽ ജേണൽ എഴുതുന്ന ബുക്കിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെക്കാൻ പറ്റും. ഫ്രീഡം ഇത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതെങ്ങനെയാണ്? പ്രോപ്പറായിട്ടൊരു സെറ്റപ്പ് വേണം, അതേപോലെ തന്നെ മൈൻഡ് സെറ്റും കണക്റ്റ് ആയിരിക്കണം.
ഇത് പറയുമ്പോൾ ബോറടിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് ഇങ്ങനെ താഴെ നിന്നെടുത്തോ ഇവിടെ വന്ന് ഇങ്ങനെ എടുത്തോ, ഇതൊക്കെയാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. ഇതൊക്കെ എല്ലാവരും പറയും. ഓക്കെ, പക്ഷെ ഇതിന്റെ ഉള്ളിൽ കിടക്കുന്ന മെയിൻ ആയിട്ടുള്ള ആ കോറായിട്ടുള്ള കാര്യങ്ങളൊന്നും ആരും പറഞ്ഞു തരില്ല. ഓക്കെ, ഇനി ഞാൻ ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് മന്ത്ലി പ്രോഫിറ്റബിൾ ആവണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരു കുറഞ്ഞത് ഞാൻ പറഞ്ഞു ഒരു 90 വേണ്ട, 90 വേണ്ട. ഓക്കെ, നമ്മളൊരു 30 Trade ഞാൻ ഈ പറയുന്ന പോലെ ഫോളോ അപ്പ് ചെയ്ത് നോക്കും. 30 ട്രേഡാ പറഞ്ഞത്, 30 ദിവസമല്ല, 30 Trade നിങ്ങൾ ഞാൻ ഈ പറയുന്ന പോലെ ഫോളോ അപ്പ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതിൽ പ്രോഫിറ്റബിൾ ആണോ ലോസ് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ആദ്യം നിങ്ങൾക്ക് ഒരു സെറ്റപ്പ് വേണം. ഓക്കെ, അത് ചിലപ്പോൾ പാറ്റേൺ ടൈപ്പ് ആവാം, അല്ലെങ്കിൽ എന്താണ് ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ആവാം, അല്ലെങ്കിൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് ആവാം. എന്ത് തന്നെയായാലും നിങ്ങൾക്കൊരു സെറ്റപ്പ് വേണം. അത് എന്ത് ചെയ്യണമെന്നറിയോ? Back test. Okay, back test ഒരു 50 തവണയെങ്കിലും ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് അത് വിന്നിങ് റേഷ്യോ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഓക്കെ, അതായത് പ്രീവിയസ് ചാർട്ടിലേക്ക് പോയിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഏറ്റവും കൂടുതൽ വിന്നിങ് റേഷ്യോ വരുന്ന ഒരു ഐഡിയ നമുക്ക് കിട്ടും. അത് ഉണ്ടാക്കിയെടുക്കുക. രണ്ടാമത് നമുക്ക് വേണ്ടത് നമ്മൾ കൃത്യമായിട്ട് ഒരു ജേണൽ എഴുതണം. ഓക്കെ, ഇത് പറയുമ്പോൾ എല്ലാവർക്കും മടിയാണ് ജേണൽ എഴുതാനായിട്ട്. കൃത്യമായിട്ട് ജേണൽ എഴുതണം. ഇതെങ്ങനെ എഴുതണം എന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ എഴുതുന്ന രീതി പറഞ്ഞുതരാം. മൂന്നാമത്തത്, നമുക്ക് നല്ല ക്ഷമ വേണം. ഓക്കെ, ക്ഷമ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പേഷ്യൻസ് വേണം. ഓക്കെ, നല്ല പേഷ്യൻസ് വേണം. അപ്പോൾ ഞാൻ പറയുന്നത് വേറെ ഒന്നല്ല, നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സൈക്കോളജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യാന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇപ്പം എന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് 3-4 സെറ്റപ്പുകൾ അറിയാം. ഓക്കെ, ഇതിലേറ്റവും വിന്നിങ് റേഷ്യോ കൂടിയ ഒരു 2 സെറ്റപ്പ് എന്റെ കയ്യിലുണ്ട്. അതാണ് ഞാൻ കോഴ്സായിട്ട് കൊടുക്കുന്നത്. ഇതിൽ ഞാൻ ഒരെണ്ണം മാത്രം ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യും. ഓക്കെ, അപ്പം ഈ ഫോക്കസ് ചെയ്യുന്ന ഈ ഒരു സെറ്റപ്പ് എന്റെ കയ്യിലുണ്ട്. അപ്പോൾ സെറ്റപ്പ് എന്റെ കയ്യിലുണ്ട് അല്ലേ? ഓക്കെ, ഇനി എനിക്ക് വേണ്ടത് എന്താണ്? ജേണൽ കീപ്പ് ചെയ്യണം. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്തൊക്കെ ചെയ്യുന്ന വെച്ചാൽ ജേണലിൽ ഒരു പേജ്, ഇതൊരു പേജാണെന്ന് വിചാരിക്കാം. ഫസ്റ്റ് ഞാനൊരു കോളം വരയ്ക്കും. എന്നിട്ട് അതിൽ ഞാൻ അവിടെ ഈ കോളത്തിൽ എഴുതണതാണ്. ഞാനിത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്. ബോറടിക്കുന്നവർക്ക് പോവാട്ടാ, നിങ്ങൾക്ക് വേറെ ആൾക്കാരെ യൂട്യൂബ് ചാനൽ കാണാം. പോയെ. ഫസ്റ്റ് ഞാൻ എഴുതുന്ന ഒരു ഇതാണ്.
ഡേറ്റ് എഴുതും, ഞാനിവിടെ ഡേറ്റ് എഴുതും. ഓക്കെ, അതിനുശേഷം ഞാൻ എഴുതുന്നതാണ് ഡേ, ഡേ എഴുതും. ഓക്കെ, ഈ ഡേ എന്നുള്ളത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് എഴുതാ. ഡേ 1 ഇന്നൊട്ട് തുടങ്ങുകയാണ്, ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. അതിന് മുകളിലായിട്ട് ഞാൻ എൻ്റെ ക്യാപിറ്റൽ എഴുതും. ഇപ്പം എൻ്റെ ക്യാപിറ്റൽ ഒരു 50K ആണെങ്കിൽ എൻ്റെ 50K എന്ന് എഴുതും. ഓക്കെ, 1 ലാക്ക് ആണെങ്കിൽ 1 ലാക്ക് എന്ന് ഞാൻ എഴുതും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ എഴുതിയിടാം. ഞാൻ പറഞ്ഞുതരാം ഇത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞത്. നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് നോക്ക്, നിങ്ങളൊന്ന് ഫോളോ അപ്പ് ചെയ്ത് നോക്കാം. ഓക്കെ, അതിനുശേഷം ഞാൻ അടുത്തത് എഴുതുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് പിന്നെ എഴുതുന്ന ഒരു കാര്യമാണ് എത്ര നമ്പർ ഓഫ് ട്രേഡേഴ്സ് ഞാൻ എടുക്കുന്നുള്ളത്. ഓക്കെ, അപ്പം നമ്പർ ഓഫ് ട്രേഡ്സ് ഇവിടെ എഴുതാം. ഓക്കെ, ഇപ്പം ഞാനൊരു ദിവസം ഒരു Trade എടുക്കണമെങ്കിൽ ഒരു Trade എഴുതാം, രണ്ട് Trade ആണെങ്കിൽ മാക്സിമം രണ്ട് Trade ഞാൻ എടുക്കാറുള്ളൂ, 2 3. ഓക്കെ, അത് കണ്ടീഷൻസ് അനുസരിച്ചിട്ടാണ് 3. ഓക്കെ, ഇനി അത് പ്രോഫിറ്റബിൾ ആണോ ലോസ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനത് ഒന്ന് പീന്ന് എഴുതിയിട്ട് ഇങ്ങനെ ഒരു മാർക്ക് ചെയ്തിട്ട് അതിലിങ്ങനെ പച്ച അടിച്ച് വയ്ക്കും. ഓക്കെ, ഒരു ബ്ലാക്ക് കൊണ്ട് ഇങ്ങനെ പി എഴുതിയിട്ട് അവിടെ ഇങ്ങനെ പച്ച അടിച്ച്. ഇപ്പോൾ ലോസ് ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഒരു ബോക്സ് വരച്ചിട്ട് അതിൽ എൽ എഴുതിയിട്ട് ഇങ്ങനെ റെഡ് കൊണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്തിടും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സ്പേസ് അവിടെ വിടണം. അതുപോലെ തന്നെ പ്രോഫിറ്റ് ആയാലും ലോസ് ആയാലും ആ എമൗണ്ട് ഞാനിവിടെ എഴുതും. ഓക്കെ, എത്രയാണ് പ്രോഫിറ്റ് ആൻഡ് പി ആൻഡിൽ എന്ന് എഴുതിയിട്ട് അതിൻ്റെ എമൗണ്ട് എഴുതും. അതിൻ്റെ അടിയിൽ തന്നെ ബി എന്ന് എഴുതിയിട്ട് ഒരു ഐഫോൺ ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്യും, ബ്രോക്കറേജ് എത്ര കൊടുത്തതെന്ന് എഴുതും. ഓക്കെ, ബ്രോക്കറേജ് എത്ര കൊടുത്തതെന്ന് എഴുതും. അപ്പം ഇങ്ങനെയാണ് ഞാൻ എഴുതുന്ന ഒരു ഫോർമാറ്റ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ 30 ദിവസത്തെ എൻ്റെ ട്രേഡിങ്ങിൻ്റെ മൊത്തം എടുത്തിട്ട് എല്ലാം കൂടി ആ മാനുവലായിട്ട് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യും. ഇപ്പോൾ എൻ്റെ ലോസ് ഇപ്പോൾ ഒരു മന്ത്ലി ഒരു ലോസ് 25,000 ആണെന്ന് വിചാരിക്കുക. ഓക്കെ, പ്ലസ് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ടോട്ടൽ ബ്രോക്കറേജ്, അതായത് പ്രോഫിറ്റ് ആയാലും ലോസ് ആയാലും ടോട്ടൽ ബ്രോക്കറേജ് എത്രയാണെന്ന് നോക്കും. അപ്പം എൻ്റെ ബ്രോക്കറേജ് എനിക്ക് ഒരു ഏകദേശം 2,800 രൂപ ഒക്കെ ബ്രോക്കറേജ് വരുമെന്ന് വിചാരിക്കും ഈ 30 ദിവസത്തിൽ കേട്ടോ. ഓക്കെ, 2,800 എന്നല്ല, അതിന് മേലെ വരും, അത് ഞാൻ പറയാണ്. ഇങ്ങനെ വന്നു നിൽക്കുക. എന്നിട്ട് ഇത് തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്യും ഞാൻ. ഓക്കെ, ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എനിക്കൊരു എമൗണ്ട് കിട്ടി 27,800 കിട്ടിയെന്ന് വിചാരിക്കുക. ഓക്കെ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എനിക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ഞാൻ നോക്കും. ഇപ്പം എനിക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ഇപ്പോൾ ഒരു 18,000 പ്രോഫിറ്റ് കിട്ടിയുള്ളൂ എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ 18,000 കിട്ടിയെന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് 18 8 പോലെ 2 ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഓക്കെ, അപ്പം ഞാനിത് കാൽക്കുലേറ്റ് ചെയ്യാം എങ്ങനെയാണ്. 0 0 8, ഇത് പോയി, ഇത് പോയി, 17 എന്ന് പറഞ്ഞാൽ 2 8 16, അപ്പോൾ 8 ഉണ്ട് പ്ലസ് 1 17 ആകുമ്പോൾ 9 ആയില്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത്രയാണ് എൻ്റെ എന്ത് വരുന്നത്, ലോസ് വരുന്നത്, ടോട്ടൽ ലോസ്. അപ്പം ഇങ്ങനെയാണ് എൻ്റെ അവസ്ഥ എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് എൻ്റെ അവസ്ഥയെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ആ ഓവറോൾ ഇതെടുത്ത് നോക്കും, ജേണൽ എടുത്ത് നോക്കും. ഓക്കെ, അപ്പോൾ ജേണൽ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും, അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഓട്ടോമാറ്റിക്കലി നിങ്ങൾ 3 ട്രേഡോ അല്ലെങ്കിൽ ഒരു ദിവസം രണ്ടോ അല്ലെങ്കിൽ 4 ട്രേഡോ ഒക്കെ ഇങ്ങനെ കൂടുതൽ എടുത്തിട്ടുണ്ടാവും. അതായത് ലോസ് വന്നിട്ട് പിന്നെയും ലോസ്, പിന്നെയും Trade എടുക്കുമ്പോഴാണ്, അതായത് നമുക്കൊരു പ്രാവശ്യം ഒരു ദിവസം ഒരു ലോസ് വന്നു, അതിൽ നിർത്താതെ വീണ്ടും ഒരു Trade എടുത്ത് അതും ലോസ് വന്ന് വീണ്ടും Trade എടുത്ത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഓവറോൾ നോക്കുമ്പോൾ നമ്മളൊരു ദിവസം 750 രൂപയാണ് ഒരു ക്വാണ്ടിറ്റിക്ക് 10 പോയിന്റ് വെച്ച് കളയണമെങ്കിൽ അവിടെ നമുക്ക് വരുന്നത് 225ആണ്. അപ്പൊ അതായത് 2250 നമുക്ക് വരുന്നത് അല്ലേ? അല്ലേ? 750 ഇൻറ്റു 3 എന്ന് പറഞ്ഞാൽ 2250 രൂപയാണ് ഒരു ദിവസം വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു 5 പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു 10 പ്രാവശ്യമോ വന്നു കഴിഞ്ഞാൽ അത് വലിയ ലോസായി. മറിച്ച് നമ്മൾ 750 രൂപ വെച്ചിട്ട് 10 പ്രാവശ്യം കളഞ്ഞാൽ നമുക്കവിടെ 7500 രൂപയെ പോവുള്ളൂ. പക്ഷെ ഇവിടെ 10 പ്രാവശ്യം കളയണമെന്ന് വെച്ചാൽ 22,500 രൂപ പോവും. മനസ്സിലാവുണ്ടോ? ഓക്കെ, അപ്പൊ ഈ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവുമ്പോൾ നമുക്ക് തിരിച്ച് ഒരു ബോധം വരും, എന്താണ്, ആ ഞാൻ ഓവർ Trade ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ലോസ് വരുന്നത്. എല്ലാവരും ചില ആൾക്കാരുണ്ട് സീറോ ഹീറോ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. അതിന് പ്രോപ്പറായിട്ടുള്ള നോളജ് വേണം നിങ്ങൾക്ക്. നമ്മളെ മറ്റേ നമ്മൾ പറയുമല്ലോ ഡെൽറ്റ ഗാമ എന്നൊക്കെ പറഞ്ഞ പോലെ ആ സംഭവങ്ങളെ കുറിച്ച് കറക്റ്റ് നോളജ് വേണം. ഗാമ ബ്ലാസ്റ്റ് എന്നൊക്കെ പറഞ്ഞ സംഭവം. ഓക്കെ, അല്ലാതെ ഒന്നും അവിടെ കയറിപ്പോയിട്ട് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഒരു 10 പ്രീമിയം പ്രൈസിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കൂടുതൽ കിട്ടുമെന്ന് വെച്ചിട്ട് ഇരിക്കരുത്. അത് കിട്ടിയാൽ തന്നെ ചെറിയൊരു 10-20 പോയിന്റ് മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ എക്സിറ്റ് അടിക്കും. പക്ഷെ ആ സാധനമൊക്കെ എത്ര 100 പോയിന്റിലേക്കോ 120 പോയിന്റിലേക്കോ ഒക്കെ പോകണമെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുവരെ ക്ഷമിച്ച് നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്ത, സോറി, കപ്പാസിറ്റി ഇല്ലാത്ത ആൾക്കാരാണ് ഈ ഹീറോ സീറോ പിടിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ സീറോ ഹീറോ പിടിക്കുന്നതൊക്കെ. സീറോ ഹീറോ അല്ല കേട്ടോ, ഹീറോ സീറോ എന്നാണ് പറയാ. ഇത് എങ്ങനെ പറഞ്ഞാലും ഈ സംഭവം ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക. ഓക്കെ, ആ തുടക്കക്കാരോടാണ് പറയണത്. നിങ്ങൾ പലർക്കുണ്ട്, ചില ആൾക്കാർ കാണാം പെന്നി സ്റ്റോക്കിലൊക്കെ പോയി സ്റ്റോക്ക് മേടിച്ചിട്ടും, അതായത് 1000 ക്വാണ്ടിറ്റി 1 രൂപയ്ക്ക് കിട്ടുമ്പോൾ 1000 രൂപയല്ലേ പോവുള്ളൂ വെച്ചിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ വിചാരിക്കും ഇതൊരു 100-ലേക്ക് എത്തുമ്പോൾ വിൽക്കാലോ. അപ്പൊ 100 ഇൻറ്റു 1000 എത്രയായി? 1 ലക്ഷമായില്ലേ? അപ്പൊ 1 ലക്ഷം രൂപ കിട്ടൂലേ? ഇങ്ങനെയൊക്കെയാണ് ചിന്തേ. ഈ സാധനം ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ 100-ലേക്ക് പോയാലും ഇത് ആ നേരത്ത് വിൽക്കാൻ ആളില്ലെങ്കിൽ, അതായത് നിങ്ങൾ വിൽക്കുമ്പോൾ ഇത് മേടിക്കാൻ ഒരാളില്ലെങ്കിൽ ഓക്കെ, അതവിടെ പെൻഡിങ് ആവും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിക്കുന്നു, ഇത് പെൻഡിങ് ആവും, നിങ്ങൾക്കത് നടക്കില്ല. നിങ്ങൾ വിചാരിച്ച പോലെ സ്വപ്നമൊന്നും കണ്ടിട്ട് കാര്യമില്ല. ഓക്കെ, ഇതിന് കുറേ കാര്യങ്ങളുണ്ട്. ഈ സ്റ്റോക്ക് മേടിച്ചിടുമ്പോഴും ഹോൾഡ് ചെയ്യുമ്പോഴൊക്കെ നല്ല നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതാദ്യം മനസ്സിലാക്കാം. വെറുതെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി എടുക്കണ ആ കാശൊക്കെ നിങ്ങൾ ഇതിൽ കൊണ്ട് കളയുന്നതുകൊണ്ടാണ് ഞാൻ പറയണേ. എന്നിട്ട് ഇതിനവസാനം കുറ്റം പറയും. ഓക്കെ, ഇനി ഞാൻ മാറ്ററിലേക്ക് വരാം. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയാണെന്ന് വിചാരിക്കുക, എല്ലാം എനിക്കിപ്പോൾ ഒരു 30 ദിവസം കൊണ്ട് എനിക്കൊരു 80,000 രൂപ പ്രോഫിറ്റ് കിട്ടിയെന്ന് വിചാരിക്കാം ഓവറോൾ. അപ്പോൾ അതിന് ഞാനൊരു 27,800 കുറച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഡിഫറൻസ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, സോറി, ഇവിടെ രണ്ടോട്ടം വരാം. കാണിച്ചാൽ ഇവിടെ നിന്ന് വെട്ടി ഇത് 7 ആയില്ലേ, ഇവിടെ 9 ആവും അല്ലേ, ഇവിടെ 10 ആവും അല്ലേ, അല്ലേ? ഇപ്പോൾ 2 വന്നു, 9-ൽ നിന്ന് 2 വന്നു, 7-ൽ നിന്ന് 2 പോയി 5 വരും അല്ലേ? അപ്പോൾ ഇവിടെ 52,200 രൂപ എനിക്ക് പ്രോഫിറ്റാണ്. അപ്പോൾ ഈ പ്രോഫിറ്റ് ആകുമ്പോൾ ഞാൻ വീണ്ടും എന്ത് ചെയ്യും? ആ പ്രോഫിറ്റായി സന്തോഷിച്ച് ഓടിച്ചാടിയിട്ടുള്ള എല്ലാം ചെയ്യണ്ടേ, നേരെ ജേണൽ എടുത്ത് നോക്കാം. അപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക് പ്രോഫിറ്റ് ആവണ ദിവസം നമ്മൾ 2 ട്രേഡും ലോസ് ആവണ ദിവസം ഒരു ട്രേഡിലും എക്സിറ്റ് അടിച്ചിട്ടുണ്ടാവും. അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെയായിരിക്കും. ഓക്കെ, ഇനി ഞാൻ കറക്റ്റ് പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ട റൂൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു ദിവസം നിങ്ങൾക്ക് ലോസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എപ്പോഴും പറയുന്നു, ലോസായിട്ട് നമ്മുടെ സൂപ്പർ സെറ്റപ്പ് ഉണ്ടായിട്ട് നമുക്ക് ലോസായി എന്ന് വിചാരിക്കാം. 2 സെറ്റപ്പ് ഒക്കെ ഉണ്ടെങ്കിലും പിന്നെയും കുഴപ്പമില്ല. പക്ഷെ ഇല്ല, നമുക്ക് പ്രോപ്പറായിട്ടൊരു സെറ്റപ്പ് ഉള്ളെങ്കിൽ ആ സെറ്റപ്പ് ഫെയിലായി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം Trade നിർത്തുക, പിന്നെ സിസ്റ്റം ക്ലോസ് ചെയ്ത് പോവുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോക്കോ. ഓക്കെ, അതല്ല നിങ്ങൾക്ക് ആ സെറ്റപ്പ് വർക്ക് ചെയ്ത് പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, അല്ലാതെ അത് നിർത്തി പോവരുത്. സെറ്റപ്പ് ഓക്കെ ആണെങ്കിൽ വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് അതേ സെറ്റപ്പ് ഇനി വരുന്നുണ്ടോ ഇല്ലേ കൃത്യമായിട്ട് നോക്കുക. വീണ്ടും വന്നു കഴിഞ്ഞാൽ, 2 പ്രാവശ്യം സെറ്റപ്പ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും രണ്ടാമത്തെ Trade കൊടുക്കുക. അതിനൊരു ധൈര്യം വേണം. ഓക്കെ, അല്ലാണ്ട് അയ്യോ കിട്ടിയ കാശ് പോവാന്ന് വെച്ചിട്ട് ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ട് കാര്യമില്ല. Trade എടുക്കുക. അപ്പൊ അതും വിന്നിങ് റേഷ്യോ ആണെങ്കിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഒന്നും കൂടി കൂടും. ഓക്കെ, പിന്നെ സെറ്റപ്പ് വന്നാലും മാത്രം Trade എടുക്കുക. അതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. ഓക്കെ, ഇത് പലരും ഫോളോ അപ്പ് ചെയ്യില്ല, എനിക്കറിയാം. പിന്നത്തെ ഒരു കേസ് പറഞ്ഞാൽ നിങ്ങൾ Trade എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ളൊരു കാര്യം ടൈമിന് പ്രാധാന്യം കൊടുക്കുക. ഓക്കെ, ഞാൻ Trade എടുക്കാത്ത സമയങ്ങളാണ് ഞാൻ പറഞ്ഞുതരാം. 11:40 തൊട്ട് 12:40 വരെ ഞാൻ Trade എടുക്കാറില്ല. അതുപോലെ തന്നെ 2:40 ശേഷം ഞാൻ Trade റയറായിട്ട് വന്നാൽ മാത്രമേ എടുക്കുള്ളൂ, അല്ലാതെ ഞാൻ Trade എടുക്കില്ല. ഇതിൻ്റെ ഇടയിലുള്ള ടൈമുകളിൽ മാത്രമേ ഞാൻ Trade എടുക്കുള്ളൂ. ഓക്കെ, അതിന് കാരണങ്ങളുണ്ട്, ഇല്ലാന്ന് ഞാൻ വെറുതെ പറയില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് മെയിനായിട്ടുള്ളത് പേഷ്യൻസ് ആണ്. അതായത് പേഷ്യൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ, സെറ്റപ്പ്. ഓക്കെ, നിങ്ങളെ പക്കാ സെറ്റപ്പ് എന്ന് വരണം. ഇപ്പോൾ 2 ദിവസം വന്നില്ല എന്ന് വിചാരിക്കുക, നിങ്ങൾ ഒന്നും ചെയ്യണ്ട, വാച്ച് ചെയ്യ്. നിങ്ങൾ പുതിയ മെത്തേഡുകൾ കണ്ടുപിടിക്കുക, എന്തുകൊണ്ടാണ് വരാത്തത്, എന്താണ് റീസൺ. അതേ സെയിം നിങ്ങളുടെ സെറ്റപ്പിന്റെ മോഡൽ വന്നിട്ടുണ്ടാവും, പക്ഷെ അതിന് കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. അതെന്താന്ന് കണ്ടുപിടിക്കുക. അത് വിന്നിങ് റേഷ്യോ ഉള്ളതാണോ, അതിലിനി മോഡിഫൈ ചെയ്യണോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കുക. നിങ്ങളുടെ സെറ്റപ്പ് മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ നാലാമത്തെ ദിവസം വരണമെങ്കിൽ അന്ന് എടുത്താൽ മതിന്ന്. അപ്പൊ നിങ്ങൾക്കത് പ്രോഫിറ്റ് ആവും. ഓക്കെ, നിങ്ങൾ ആ രഹസ്യം മനസ്സിലാക്കി വെക്കുക. പ്രോഫിറ്റ് വരുമ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും ലോസ് വരുമ്പോൾ അതിനെ ലിമിറ്റ് ചെയ്യാനും നോക്കാം. ഓക്കെ, ഇങ്ങനെ തന്നെയാണ് നിങ്ങൾക്ക് വിന്നിങ് റേഷ്യോ കൂട്ടാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ എവിടെ പോയിട്ട് എൻ്റെ അടുത്ത് നിന്നല്ല ആരുടെ അടുത്ത് പോയി സ്ട്രാറ്റജി പഠിച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഓക്കെ, എല്ലാവരും കാശിക്ക് വേണ്ടിയിട്ട് ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന, ഇപ്പം ഞാനായപ്പോലും യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നതായാലും എന്ത് തെണ്ടിത്തരം ചെയ്താലും എന്ത് നല്ല കാര്യം ചെയ്താലും ഒക്കെ അതിൻ്റെ പുറകിലുള്ള അൾട്ടിമേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യം ഈ സാധന. ഇതില്ലാണ്ട് ബന്ധമില്ല സ്വന്തമില്ല ഇന്നത്തെ കാലത്ത്. പണ്ടൊക്കെ പിന്നെയും പറയാമായിരുന്നു അല്ലേ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ സാധനം ഒരിക്കലും നമ്മൾ തേടിപ്പോയാൽ വരില്ല. ഓക്കെ, നമ്മളെപ്പോഴും എന്തിനെ തേടണം? സ്കില്ല് തേടണം. നിങ്ങൾ നോക്കിക്കോ, നമ്മളൊരു ബൈക്ക് കേടായി, നമ്മളൊരു വർക്ക്ഷോപ്പിൽ പോയി. ഓക്കെ, വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ അയാൾ പറയും, അത് 2000 റുപ്യ ആയിട്ട് ആയ പറ്റില്ല, 1000 രൂപയുടെ പണിയുള്ളൂ നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം അയാൾ ആ ഒരു കാര്യത്തിൽ സ്കില്ലുള്ള ഒരാളാണ്. നമ്മളവിടെ വില പേശാൻ നിൽക്കും? ഇല്ല. ഓക്കെ, അപ്പോൾ ഓരോരുത്തർക്കും അല്ലെങ്കിൽ ഓരോ മേഖലകളിലും സ്കില്ല് നമ്മൾ കൂട്ടുന്നതിനനുസരിച്ച് പൈസ നമ്മളടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇതാണ് ഒരു രഹസ്യം. ഇത് നമുക്കറിയാം, പക്ഷെ എന്താണ്, ശ്രദ്ധിക്കില്ല. ഈ ട്രേഡിങ്ങിൽ ഒറ്റ രഹസ്യമേ ഉള്ളൂ, മൈൻഡാ. ഇതെല്ലാവരും പറയും, പക്ഷെ ആർക്കും മാനേജ് ചെയ്യാൻ പറ്റില്ല. ഭയങ്കര ഡിഫിക്കൽട്ടാ. ഓക്കെ, പഠിക്കുന്ന ടൈമിൽ ലോസ് വരും. അത് Trade എടുത്ത് Trade എടുത്ത് Trade എടുത്ത് തന്നെയാണ് ലോസ് വരും. പക്ഷെ ആ എടുക്കുന്ന Trade പ്രോപ്പർ സെറ്റപ്പിൽ എടുക്ക്. ഓക്കെ, പ്രോപ്പർ ആയിട്ടുള്ള സെറ്റപ്പിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓക്കെ ആവും. മനസ്സിലായോ? അല്ലാതെ കണ്ടത് തോന്നിയത് മുകളിലേക്ക് പോകുമ്പോഴും താഴേക്ക് പോകുമ്പോഴും അവിടെ നിന്ന് മുകളിലേക്ക് പോകുമ്പോഴും താഴേക്ക് വരും അങ്ങനെ വിചാരിച്ചെടുക്കല്ലേ, ഫെയിൽ ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുമോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. ഇതൊന്നും ഇങ്ങനൊന്നും ആരും പറഞ്ഞു തരില്ല, റയറായിട്ടേ പറഞ്ഞു തരുള്ളൂ. ശ്രദ്ധിച്ച് മാത്രം Trade എടുക്കുക. നിങ്ങളുടെ പൈസയാണ്, നിങ്ങളുടെ പൈസ പോയാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം, വേറൊരാൾക്കും നഷ്ടമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കണ്ടതിന് thank you.